Hi Tata Tata. Hello dears, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് വന്നിരിക്കുന്നത് ഒരു മോർണിംഗ് റൊട്ടീനായിട്ടാട്ടോ. നമ്മളുടെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞു. ഉമ്മ ദാ ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. ഉമ്മയുടെ ഉമ്മ ഹോസ്പിറ്റലിലാണ്. അപ്പം അങ്ങോട്ട് പോകാൻ നിൽക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ പുറത്ത് നിൽക്കുക കേട്ടോ. അതമ്മ പോയി. അപ്പോൾ ദാ ശീഘ്രം നോക്കുക കേട്ടോ. അതാ നമ്മൾ രാവിലെ തന്നെ ഫുള്ള് ക്ലീൻ ആക്കിട്ടോ മുറ്റൊക്കെ. കാരണം ഇന്ന് കുറച്ച് മഴ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം മുറ്റൊക്കെ അടിച്ച് എല്ലാ സൈഡും അടിച്ചു വാരിട്ടാ. കണ്ടോ, നല്ല വൃത്തിയാക്കി വെച്ചു. കുട്ടികൾ എണീക്കുമ്പോഴേക്കും മുറ്റം അടിച്ചില്ലെങ്കിൽ അവരും പുറത്തിറങ്ങണം പറഞ്ഞിട്ട് കാര്യമായിട്ടാ. അപ്പം അതാ ഞാൻ എല്ലാ വീഡിയോ ഒന്ന് കാണിച്ചിടണം. മഴ ഒന്ന് തോർന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേഗം വൃത്തിയാക്കിയാൽ കുറച്ച് ദിവസമായിട്ട് അടിക്കാണ്ട് ആകെ ഇലയൊക്കെ വീണിട്ട് ആകെ വൃത്തികേടായി കിടക്കായിരുന്നു. അപ്പം അതാ മുറ്റൊക്കെ ക്ലീൻ ആക്കിട്ടാ. പിന്നെ റംഷിക്കുള്ള ചിക്കനാണ്, റംഷിയുടെ പ്രോട്ടീൻ ആയിട്ടുണ്ട്. അപ്പം അതാ അതൊക്കെ ആയി സെറ്റായി. പിന്നെ അതാ ഷേക്കമോള് അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഷേക്കമോൾക്ക് നല്ല ജലദോഷം ഉണ്ട് കേട്ടോ. ഇതൊരു രണ്ടാഴ്ച മുന്നത്തെ വീഡിയോ കേട്ടോ. നമ്മൾ എഡിറ്റ് ചെയ്യാൻ വൈകിപ്പോയിട്ടാണ്. ആൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ, കാരണം നേരത്തെ എണീറ്റ്. അപ്പം അതാ ആൾ ചിരിക്കണൊക്കെ ഉണ്ട്, കുറച്ച് കണ്ട് കളിക്കണൊക്കെ ഉണ്ട്. എന്താണ് ലായില പറയട സത്തേ? ലായില ലായില ചുമ ഉണ്ട് കേട്ടോ. ഓ ശിഖ ശിഖ ഓ ഒളിച്ചി. അല്ലോ ശിഖമോള് പിണങ്ങി. എന്ത് എന്തിനു ശിഖമോള് പിണങ്ങി? എങ്ങനെ പിണങ്ങ? എങ്ങനെ ശിഖ കരയ? എങ്ങനെ കരയ? അതോ എന്നെ തല്ലണു, എന്നെ തല്ലണു. എങ്ങനെ ശിഖ കരയ? അതോ എന്നെ പപ്പ വരട്ടെ, പറഞ്ഞു കൊടുക്ക. ശിഖാനെ പറഞ്ഞു കൊടുക്ക. ശിഖാനെ പറഞ്ഞു കൊടുക്ക. പപ്പ വരട്ടെ, ശിഖാനെ പറഞ്ഞു കൊടുക്ക. അയ്യോ എന്നെ വലിച്ചിട്ട് പോണു ഗെയ്സ്, എന്നെ വലിച്ചിട്ട് പോണു ഗെയ്സ്. അയ്യോ അയ്യോ എന്നെ വീണു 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 വീണു. അയ്യോ ഓ ലായില ചൊല്ലു സത്തു. ശിഖ ശിഖമോളെ ശിഖ ലായില ലായില ചൊല്ല്. അപ്പം അതാ ഞാൻ ഫുഡ് കഴിക്കാൻ വെച്ചുട്ടാ. ചിക്കൻ്റെ ഒരു പീസ് എടുത്തു, മുട്ട. ഇവിടെ ഒരാൾ എന്തിനാ കരയണ? ഇതിന് വേണ്ടിട്ടോ. മുട്ടയ്ക്ക് വേണ്ടി കരയണ് ഗെയ്സ്. മുട്ട വേണോ? കോഴിമുട്ട വേണോ? ശിഖക്ക് വയ്യാട്ടോ.
ഓ എന്ത് വേണോ? എന്താ വേണ്ടി? മുട്ട വേണോ?
അപ്പം ഇതാ നമുക്ക് രാവിലെ എണ്ണ വറുത്തിയ ചപ്പാത്തിയും സാമ്പാറും ആണ് കേട്ടോ. പിന്നെ റംഷിയുടെ പ്രോട്ടീൻ ചിക്കൻ ഞാൻ പീസ് എടുത്തുട്ടാ. പിന്നെ എഗ്ഗ്. അപ്പം ഇതാ അതൊക്കെ കഴിക്കട്ടാ, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷേഖമോള് കോഴിമുട്ട വേണം പറഞ്ഞിട്ടാ അവൾക്കപ്പോൾ ഒരു മുട്ട ഞാൻ എക്സ്ട്രാ എടുത്തിട്ട് വന്നാണ്.
അതാ ഷീഖക്കും ഫുഡ് കൊടുക്കുക വെച്ചിട്ട് ഹാനിയക്കും ഇത് കൊടുത്തു. ഹാനിയ മുട്ട കഴിച്ചിട്ട് പിന്നെ ചപ്പാത്തി കഴിച്ചില്ല, ആൾക്ക് പറ്റിയില്ല കേട്ടാ. ഇതാ ഷിക, ഷിക, ഷിക എല്ലാവരും അടിക്കുട്ട കീസ്. ഷിക അപ്പി കുട്ടിയാ ഷിക. ഓ ഷിക, അയ്യോ തല വന്നു തല വന്നു, അയ്യോ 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 ഓടി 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 പിടിച്ച് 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 പിടിച്ച്.
അപ്പം ഇതാ രണ്ടാൾക്കും ഫുഡ് കൊടുക്കാട്ടാ. ചോറും ഉപ്പേരിയൊക്കെ ആയിട്ട് കൊടുക്കുകയാണ്. ഹാനിയ ടാബിലാട്ടോ അവളുടെ മുഴുവൻ ശ്രദ്ധ. വായി കാണിക്കണുണ്ടോ? ഇതാ ഷേഖമ്മോൾക്ക് ഫുഡ് കൊടുക്കാട്ടാ. ആൾ കുറച്ച് കുറച്ച് ഇങ്ങനെ ഉടച്ച് കൊടുത്താൽ കുറച്ച് കഴിക്കൂട്ടാ, അല്ലെങ്കിൽ മിക്സിയിൽ അടിച്ചു കൊടുക്കുക ചെയ്യുക. ചില സമയങ്ങളിൽ ഇങ്ങനെ കൈ കൊണ്ടാക്കിയിട്ട് തന്നെ കൊടുക്കൂട്ടാ. ഇതാ രണ്ടാളും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കുറച്ചായിട്ട് കഴിക്കുന്നുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കഴിക്കുന്നുണ്ട് രണ്ടാളും. അപ്പോൾ ആദ്യം ഒരു പ്രാവശ്യം ഹാനിയക്ക് കൊടുത്താണ് കേട്ടോ. പിന്നെ ഇപ്പോൾ രണ്ടാം പ്രാവശ്യം എടുത്താണ്. കുറച്ച് കുറച്ച് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഫുഡ് കൊടുത്തോണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഓട്ടോയിലുള്ള പാല് വന്നു കേട്ടോ. ഓട്ടോയിലെ പാല് വരാറ്. അപ്പോൾ അത് വന്നിട്ട് പോവാ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വേഗം ഒരു വീഡിയോ എടുത്താട്ടാ. അപ്പോൾ ഇതാ നമ്മുടെ പാല് വന്നു. ഇനിയിപ്പോൾ അത് തിളപ്പിച്ചേക്കണം.
ലായില ലായില ഷിക ദാ ദാ ഷിക.
ഷെയ്ഖമ്മോൾ ഇതാ ഉറങ്ങിട്ടാ. ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കളിച്ചപ്പോൾ ആൾ ഉറങ്ങി. പുറത്ത് നല്ല പെരും മഴ കേട്ടോ. അപ്പം അതാ നല്ല മഴയാണ്. പിന്നെ ഷെയ്ഖമ്മോൾ എണീറ്റു. ഹാനിയാനും രണ്ടാൾ നല്ലോണം കുളിപ്പിച്ചെടുത്തു കേട്ടോ. ഇതാ കുളിപ്പിച്ചിട്ട് രണ്ടാൾക്കും നല്ല ഇഷ്ടമുള്ള പാട്ട് വെച്ചിട്ട് ടാബ് അതാ അവിടെ അങ്ങനെ നീക്കി വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിലങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും കുറച്ച് നേരം. അവൾക്ക് നല്ല ഇഷ്ടമാട്ടോ ഇങ്ങനെ പാട്ട് കേൾക്കണതൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ ഹാനിയ വന്നിട്ട് അത് എൻ്റെ ഡ്രസ്സാണ് ഊരി പറയട്ടെ, കാരണം ഇത് ഹാനിയയുടെ ഡ്രസ്സാണ്. ഇടയ്ക്കൊക്കെ ഞാൻ അങ്ങനെ തന്നെ ഇട്ടിട്ട് കൊടുക്കാറ്. അപ്പോൾ തയ്ക്കാൻ പറയുമ്പോൾ ഷേഖ കരയാണ് കേട്ടോ. പിന്നെ എന്താ ഡ്രസ്സിന് ഊരുന്ന വരെ ചിലപ്പോൾ ഹാനിയ വാശി കാട്ടും. പിന്നെ എന്തോ ശരിയായി. ഇതാ ആൾക്ക് പിന്നെ പാട്ട് മാറ്റി കൊടുത്തപ്പോൾ പിന്നെയും സന്തോഷമായിട്ടാ ഷേഖമ്മോൾക്ക്. അപ്പം ഇങ്ങനത്തെ വലിയ ഡ്രസ്സ് ഇട്ട് കൊടുക്കുമ്പോൾ ട്രൗസർ ഇടണ്ടല്ലോ, എളുപ്പപ്പണിക്കാട്ടാ. കാരണം ഞാൻ താഴെ കൊണ്ടുവന്ന ഡ്രസ്സ് കഴിഞ്ഞിക്കണു. അപ്പം പിന്നെ അതൊക്കെ കൊണ്ടുവന്ന് മടക്കി വെക്കണം കേട്ടോ. പിന്നെ റംഷിക്കുള്ള ഫുഡ് കാസ്ട്രോളിലാണ് ആക്കി വെക്കാറ്.
ചോറും റംഷിയുടെ ചിക്കനും മുട്ടയും ഒക്കെ ആക്കി. പിന്നെ ഉപ്പാക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടാ. പിന്നെ ഇതാ നമ്മളുടെ ചട്നി ഉണ്ടാക്കി, അതൊക്കെ സെറ്റായി. പിന്നെ റംഷിയുടെ വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ട് അതാണ് ഞങ്ങൾ ഓടുന്നത്. റംഷി വരുമ്പോ എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ഓടുക കേട്ടോ. ഹാനിയ കയ്യിലെന്തെങ്കിലും കവറുണ്ടോയെന്ന് അറിയാൻ. അപ്പം നമ്മൾ പുറത്തേക്ക് പോവാണ്. റംഷി വന്നു കേട്ടാ. അപ്പോൾ റംഷിയുടെ കയ്യിൽ ഹാനിയ പ്രതീക്ഷിച്ച പോലെ കവറുണ്ട്. ആള് കവർ കൊണ്ടാട്ടാ വന്നിരിക്കണത്. ഇനിയിപ്പോൾ അത് കിട്ടി, അത് ഒരാൾക്കും കൊടുക്കില്ല ഗെയ്സ്. അതും പിടിച്ച് ഇങ്ങനെ ഓടിട്ടതാ. ശേഖമോൾ ബാക്കിൽ പോണ്ട്. ആ കവർ ഡ്രൈ ക്ലീനിങ്ങിന് കൊടുത്തായിരുന്നു കേട്ടോ, ഷർട്ടൊക്കെ. അപ്പം അതിൻ്റെ കവറാണ്.
മഴ എവിടെ മഴ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കവർ കിട്ടിയാൽ പിന്നെ ആർക്കും കൊടുക്കൂല, അവൾ തിന്നൂല, അങ്ങനെയാണ് പറഞ്ഞില്ലേ. ആ കവറും പിടിച്ച് കുറേ ഓടിയിട്ടാ. പിന്നെ തുറന്ന് കാണിച്ചു കൊടുത്തപ്പോൾ ഒന്ന് സമാധാനമായി. മസാല ദോശ കേട്ടാ, എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ആൾ ഒരെണ്ണം കൊണ്ടുവന്ന് നിൽക്കുകയാണ്. പിന്നെ അതിൻ്റെ കവറിലുള്ള ചട്നി അതൊക്കെ ഉണ്ടല്ലോ, അത് തരുന്നില്ല കേട്ടോ, അത് എടുത്തിട്ട് ഓടുകയാണ്. പിന്നെ അതാ അവൾ തിന്നൂല, തീറ്റിക്കൂല, ആ സ്വഭാവം കേട്ടാ. അവൾ കഴിക്കൂല, കൊടുത്തിട്ട് കഴിച്ചില്ല കേട്ടോ, അവൾക്ക് അതൊന്നും ഇഷ്ടമല്ല. പിന്നെ പിന്നെ അത് മുഴുവൻ ഞാൻ തന്നെ കഴിച്ചിട്ടാ. പിന്നെ ഒരുപാട് വിശേഷങ്ങളൊന്നും എടുത്തിട്ടില്ല. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. Thank you for watching.